ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. അപ്പം ഇന്ന് നമ്മൾ HELMETREPAIR ആയിട്ട് ഇറങ്ങുകയാണ്. നേരം ഏഴ് അമ്പതായി. ഒന്നാമത് ഇന്നത്തെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. എവിടെയെങ്കിലും പള്ളിക്കൊക്കെ കൂടുകയും ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ബൈക്കിൽ കാണിച്ചു തരാം. എവിടെയാണ് സ്ഥലം എന്നുള്ളത് നിങ്ങൾക്കറിയാൻ ഉറപ്പിച്ചിട്ടില്ല. പോയി നോക്കട്ടെ, എവിടെ സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ കൂടാം ഇൻഷാ അള്ളാ. ആ അപ്പം നമ്മളിപ്പം ഇന്ന് എത്തിപ്പെട്ടതേ കണ്ണംകുണ്ട് പറഞ്ഞ സ്ഥലത്താണ്. കണ്ണംകുണ്ട് എന്ന് പറഞ്ഞാൽ എടത്തനാട്ടിട്ട് നേരെ നെല്ലൂർക്ക് പോണ വഴി. മണ്ണാർക്കാടേക്കൊക്കെ പോകാൻ ഞാൻ സ്ഥിരമായിട്ട് കോയമ്പത്തൂർ പോകുമ്പോൾ ഇതിൽ പോക്ക്. നല്ല രസമുള്ള സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. ഏ ഉണ്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. കുട്ടികൾ കളിക്കണ പാർക്ക് പോലെയാണ്, ഇരിക്കാനുള്ള സ്ഥലവും ഒക്കെ. നമ്മൾ വണ്ടിയാണ് നിർത്തിയിരിക്കണ, ഫ്ലക്സ് അവിടെ കെട്ടി. ഏ സംഭവേ നമ്മളെ തൂരിൻ്റെയും മലനെല്ലൂരിൻ്റെ ഇടയിൽ അതിലെ എടത്തനാട്ട് പോരുന്ന വഴിയിൽ ഏറ്റവും കൂടുതൽ നല്ല രസമുള്ള സ്ഥലമാണെന്ന് ചോദിച്ചാൽ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ പറയും കണ്ണംകുണ്ട് പറഞ്ഞ സ്ഥലമാണ്. കാരണം ചെറിയ പുഴയും അതിനകത്ത് ഇരിക്കാനുള്ള ചെറിയ സ്ഥലങ്ങളും ഒക്കെ ആയിട്ട് എന്തോ ഒരു വൈബിലെ സ്ഥലം എന്ന് പറയുക. ഉച്ച തിരിഞ്ഞാലൊക്കെ വന്നുകൊണ്ട് കുത്തിരിക്കാൻ പറ്റുന്ന നല്ല സ്ഥലം ഞാൻ കാണിച്ചു തരാം. അല്ല, അതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത് ഞാൻ പള്ളിയിൽ പോയാണ് വന്നുകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഇങ്ങനെ ചുറ്റോറെ പുഴ. ഈ പുഴൻ്റെ അവിടെ ചെറിയൊരു ചായപ്പീടിക. ഇവിടെ ചെറുക്കന്മാർക്ക് ഇരിക്കാൻ പറ്റുന്ന നല്ല സുഖമുള്ള അവിടെ ആൾക്കാർ ഇരിക്കണുണ്ടോ? ഏ അവിടെ ചെറുക്കന്മാരിങ്ങനെ ഇരിക്കണുണ്ട്. നമ്മളപ്പുറത്തവിടെ ബോർഡ് വെച്ചിക്കണേ. അങ്ങനെ നല്ലൊരു പുളിമരമാണ്. എന്താ തണുപ്പ് അറിയാം. ഞാനവിടെ കടന്നീനു, കടന്നിട്ട് ചെറുതായിട്ട് കണ്ണ് മാളി. അങ്ങനെ രസമുള്ള സ്ഥലമാണിത്. ഇതാണ് കണ്ണംകുണ്ട് ഭാഗം. അപ്പം നമ്മൾ മറ്റേ ഈ കണ്ണംകുണ്ട് വേഗം പോരുകയാണ്. കാരണം നല്ലൊരു മഴ ഇവിടെ വരുന്നുണ്ട്. ഞാൻ കാണിച്ചുതരാം. മഴ എന്തോരം മഴ പറഞ്ഞാൽ എന്തോരം പിന്നെ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നില്ലെങ്കിൽ എന്താ സംഭവം, നമ്മളത്തെ വണ്ടി വാങ്ങേണ്ട കാര്യമില്ല. മഴയത്ത് ആകെ പിന്നെ തിരക്കിലാകെ പെടും. സംഭവം കണ്ടില്ല, നല്ല മഴയാണ് വരുന്നത്. മൂടി കറുത്ത് കണ്ടില്ല. അപ്പൊ ഞാൻ ഇവിടുന്ന് വേഗം പോരുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താ വെച്ചാല് പരിപാടി പാളും. മറ്റേ മഴയത്ത് ആ ഡ്രൈവിങ് ചെയ്യാനും ഗതികേടാ. കാരണം പിന്നെ ആകെ റോഡും ബ്ലോക്കും തിരക്കൊക്കെ വരും. അപ്പൊ ഞാൻ വേഗം പോരുകയാണ്, കാരണം നല്ല മഴക്കാറുണ്ട്. ഏഹ് ഇതൊക്കെ കണ്ടില്ല, എങ്ങോട്ടൊക്കെ ചെറുതായിട്ടൊക്കെ മഴ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പെയ്തിക്കിടുന്ന് പറയാനൊന്നുമില്ല. ഇപ്പൊ നമ്മളെ ഒന്ന് പൊടി ഇതാകാൻ വേണ്ടിയാണ്. റോഡ് റോഡ് കൂടി പുള്ളി നനഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ തോന്നുന്നു കുറച്ച് അങ്ങോട്ട് മഴ ഉണ്ട്, സംശയമുണ്ട്. കാരണം വരുന്ന ആൾക്കാരൊക്കെ അങ്ങനെ കോരിപ്പിടിച്ച് തന്നെയാണ് വരുന്നത് കാണുന്നത്. ഇനി മഴ ഇവിടെ അങ്ങോട്ട് ഇല്ലാതാകാനും സാധ്യത ഉണ്ട്. അങ്ങനെ കാരണം എന്താ അങ്ങോട്ട് മഴക്കാറ് കാണാനൊന്നുമില്ല. ഏതായാലും ഞാൻ ഉണ്ടോ നോക്കണുണ്ട്, ഞാൻ കാണിച്ചു തരണ്ട് ഇൻഷാ അള്ളാ.
അപ്പോൾ ഇത് എടത്തനാട്ടിൽ നല്ല മഴയായിട്ടില്ലേ? എടത്തനാട്ടിൽ കുഴപ്പമില്ലാത്ത മഴയുണ്ട്. വൈപ്പർ ഇട്ടാണ് വണ്ടി ഓടിക്കണത്. എടത്തനാട്ടിൽ നല്ല മഴയാണ്. ഇപ്പോൾ നമ്മളെ കണ്ണുകൊണ്ടത്തെ പോലെയല്ല, നല്ല മഴ. സൗണ്ട് കേൾക്കണമെന്ന് എനിക്കറിയില്ല, കണ്ണ് കാണുന്നില്ല വണ്ടി ഓടിക്കാൻ വേണ്ടിയാണ്. മറ്റേ വൈപ്പർ നമ്മൾ സ്പീഡ് കൂട്ടി കൊടുക്കുകയാണ്. ഏഹ് കണ്ടില്ലേ, നല്ല മഴയാണ്. ഇത് എടത്തനാട്ടുകര ടൗണാണ്. പിന്നെ ഇവിടെ എടത്തനാട്ടുകര ചന്തക്കല്ല ദിവസമാണ്. ചന്തക്കെല്ലാം അടിച്ച പൊളിച്ച ദിവസമാവും. കാരണം ചന്തയും മഴയും ഒക്കെ പാടാകുമ്പോഴേ നല്ല രസമുണ്ടാവും. കണ്ടില്ല, നല്ല മഴ പറഞ്ഞാ നല്ല മഴ. മാഷാ അല്ലാ. റമദാൻ മാസം ഇങ്ങനെ മഴ കിട്ടി പറഞ്ഞാലേ വല്ലാത്തൊരു കിട്ടല്ലേണ്. കാരണം ഫുള്ള് സ്പീഡിലാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. വൈപ്പർ കണ്ടില്ലേ, ഫുള്ള് സ്പീഡിലാണ് ഇട്ടിക്കണേ. അങ്ങനത്തെ മഴ ഇറങ്ങുന്ന ആലോചിച്ചപ്പോ എന്തൊരു നല്ല മഴ. അമ്മ മഴ കൊള്ളാനാ ബുദ്ധിയില്ല. ഞാനൊരു നിലക്ക് അല്ലാതെ നോക്കിക്കൊണ്ട് അവിടുന്ന് ഇപ്പൊ പോകുന്നത് നന്നായി. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ സാധനം ഫുള്ള് നനയും ചെയ്യും, നമ്മൾ നനയേണ്ടി വരും. ആകെ അന്നാസി കുശിയായിരുന്നു. അപ്പൊ പുറത്താഴ്ച നമ്മളേതായാലും വണ്ടിയിലായി. ഇവിടുന്ന് വല്ലോട് പോയാൽ മതിയല്ലോ. ഏഹ്.